ശശി തരൂരിന്റെ നിലപാടിനെ വിമർശിച്ച കോൺഗ്രസ് നേതൃത്വം. ശശി തരൂർ പരിധി മറികടന്നുവെന്നും വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയാനുള്ള സമയമല്ല ഇതെന്നും കോൺഗ്രസ് നേതൃത്വം. ഇന്ത്യ പാക് സംഘർഷത്തിൽ പാർട്ടി നിലപാടിന് വിരുദ്ധമായി തരൂർ പ്രതികരിച്ച സാഹചര്യത്തിലാണ് താക്കീത്. വിവരങ്ങളുമായി സ്വാതി സന്തോഷ് കൂടി ചേരുന്നുണ്ട്. സ്വാതി, ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ട ആ ഒരു സമയം അത് 1971 ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടമല്ല ഇപ്പോൾ എന്നുള്ളതായിരുന്നു ശശി തരൂരിന്റെ ആ ഒരു പരാമർശം. അതിനെതിരെയല്ലേ വളരെ വലിയ രീതിയിൽ ഇപ്പോൾ വിമർശനങ്ങൾ ഉയരുന്നത്? എന്താണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്?
വർഷ, ഇന്ന് AICCയിൽ നടന്ന യോഗത്തിന് ശേഷം, മുതിർന്ന നേതാക്കളുടെയൊക്കെയും യോഗത്തിന് ശേഷമാണ് ഇത്തരത്തിൽ ശശി തരൂരിന് ഒരു താക്കീത് പാർട്ടിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനുള്ള സമയമല്ല ഇത് എന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ അഭിപ്രായമൊക്കെയും പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കണമെന്നും ഇന്ത്യ പാക് സംഘർഷത്തിൽ ഈ പാർട്ടി നിലപാടിന് വിരുദ്ധമായി തരൂർ പ്രതികരിച്ചിരുന്നു നേരത്തെ തന്നെ. അതായത് ആദ്യഘട്ടത്തിൽ ഈ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ ഘട്ടത്തിലല്ല ചർച്ച ചെയ്യേണ്ടത് എന്നൊരു പ്രതികരണം ആദ്യഘട്ടത്തിൽ ഈ പെഹൽഗാം ഭീകരാക്രമണത്തിന്റെയൊക്കെയും പശ്ചാത്തലത്തിൽ BJP സർക്കാരിനെ വിമർശിച്ചതിനെതിരെ ഇങ്ങനെ പ്രതികരണം നടത്തിയതിന് പിന്നാലെ വലിയ വിമർശനങ്ങൾ ശശി തരൂർ നേരിടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് തന്നെ പാർട്ടിയിൽ നിന്നും വിവിധ ആളുകൾ ഇത്തരത്തിലുള്ള പരസ്യ പ്രതികരണമോ അല്ലെങ്കിൽ ഈ ഘട്ടത്തിൽ പറയേണ്ടതല്ല ശശി തരൂർ പറഞ്ഞത് എന്നുള്ള അടക്കമുള്ള വിമർശനങ്ങൾ അന്നേ ഉയർന്നിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ 1971 ഇന്ദിരാഗാന്ധിയുടെയും നിലവിലെ മോദിയുടെ നിലപാടുകളെ താരതമ്യം ചെയ്യരുതെന്ന് തരൂര് പ്രതികരിച്ചിട്ടുള്ളത്. അതായത് കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ തന്നെയും ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇത്തരത്തിൽ പ്രതികരണം രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ സാഹചര്യം വ്യത്യസ്തമാണ്, ഇപ്പോൾ ആ നിലപാടുകളെ താരതമ്യം ചെയ്യേണ്ടതില്ല എന്നുള്ളൊരു പ്രതികരണം കൂടി ശശി തരൂർ നടത്തിയ സാഹചര്യമുണ്ട്. അതിന്റെയൊക്കെയും പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് തന്നെ ശശി തരൂരിന് വലിയ വിമർശനം നേരിടേണ്ടി വരികയും ഒരു താക്കീത് എന്ന നിലയിൽ പറഞ്ഞിരിക്കുകയും ചെയ്യുന്നത്. പരസ്യ പ്രതികരണങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ നടത്തേണ്ടതില്ല എന്നുള്ളതാണ് പാർട്ടി ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ പാർട്ടി ഇന്ദിരാഗാന്ധിയുടെ ധീരമായ നിലപാടുകൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് തരൂർ ഈ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. വെടിനിർത്തൽ വന്നതിന് പിന്നാലെ തന്നെ ഈ കോൺഗ്രസിന്റെ അനുയായികളും കോൺഗ്രസിന്റെ പ്രവർത്തകരും സോഷ്യൽ മീഡിയയിലടക്കം ഇത്തരത്തിലുള്ള താരതമ്യങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ സർക്കാർ ഉണ്ടായിരുന്ന സമയത്തെയും ഇപ്പോഴത്തെ മോദി സർക്കാരിനെയും താരതമ്യം ചെയ്തുകൊണ്ട് പ്രസ്താവനകൾ നടത്തുകയും ചെയ്തിരുന്നു. ആ നിലപാട് ഇപ്പം സ്വീകരിക്കേണ്ടതില്ല എന്ന തരത്തിലാണ് അതിനെയൊക്കെയും എതിർത്തുകൊണ്ട്, കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണത്തെ എതിർത്തുകൊണ്ട് ശശി തരൂർ പ്രതികരണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെയൊക്കെയും പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു വിമർശനം ഇപ്പോൾ ശശി തരൂരിന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുന്നത്. വർഷ.
ശരി, നിർണായക സമയങ്ങളിൽ പ്രതികരണം സൂക്ഷിച്ച് വേണമെന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ശശി തരൂരിന് നൽകിയിട്ടുള്ള താക്കീത്. വിവരങ്ങളാണ് സ്വാതി സന്തോഷ് നൽകിയത്.